കഴിഞ്ഞ ദിവസം നടി നിഷ സാരംഗ് കരഞ്ഞുകൊണ്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. ഉപ്പും മുളകിലെ ചില പ്രശ്നങ്ങളും അതിനുശേഷം തന്റെ ജീവിതത്തിൽ നേരിടേണ്ടി വന്ന പല പ്രയാസങ്ങളെക്കുറിച്ചുമായിരുന്നു ആ വീഡിയോയിലൂടെ നിഷ സാരംഗ് തുറന്ന് സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ നിരവധി പേരാണ് നടിക്ക് ആശ്വാസവാക്കുകളുമായി എത്തിയത്. താൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിലൂടെയാണത് കടന്നുപോയത് എന്നും ഡിപ്രഷന്റെ പല ഭാവങ്ങളും എനിക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും കൂടെ നിഷ സാരംഗ് അന്ന് കൂട്ടിച്ചേർത്തു. അക്കൂട്ടത്തിൽ പാറുക്കുട്ടിയെക്കുറിച്ചും പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. എനിക്ക് പാറുക്കുട്ടിയെ പോലും കാണാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ പാറുക്കുട്ടി എന്നെ ഒരുപാട് മിസ് ചെയ്യും. അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, നീലു അമ്മയെ കാണണമെന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ അവളുടെ ആരുമല്ല എന്നുണ്ടെങ്കിൽ പോലും അവൾ വളരെ ചെറുതായിരുന്ന സമയത്താണ് അവൾ എനിക്ക് കിട്ടിയത്. എന്നെ എന്നും വിളിക്കുമായിരുന്നു. അതെനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യം കൂടിയാണ്. എനിക്കവളെ കാണാൻ സാധിക്കുന്നില്ല, കാണാൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. സത്യം പറഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടം തോന്നാറുണ്ട്. നീലുവിന്റെ ഈ വാക്കുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഒരു അത്ഭുതത്തോടെയാണ് കേട്ടത്. അതിനൊരു കാരണവുമുണ്ട്. ഉപ്പും മുളകും പരമ്പരയിൽ ഇത്രമാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ ആരാധകർ തന്നെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ആരാധകർക്ക് ഒട്ടും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. അത്രയ്ക്കും സൗഹൃദത്തോടെയായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലെ ഓരോ താരങ്ങളും ഒന്നിച്ച് കഴിഞ്ഞ 9 വർഷത്തോളമായി മുന്നോട്ട് പോയത്. അതിലേക്ക് പുതുതായി എത്തിയ ഒരു അതിഥി മാത്രമായിരുന്നു പാറുക്കുട്ടി. വളരെ കുഞ്ഞു പ്രായത്തിലെ ഉപ്പുമുളകും പരമ്പരയിലേക്ക് അഭിനയിക്കാൻ വേണ്ടി എത്തിയ പാറുക്കുട്ടിക്ക് അമ്മയെപ്പോലെ തന്നെയായിരുന്നു നീലു അമ്മയും. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഷൂട്ടിന്റെ സമയം കഴിഞ്ഞു പോയാൽ എന്നുണ്ടെങ്കിൽ പോലും വിളിച്ചു വരെ അമ്മയുടെ വിവരങ്ങളൊക്കെ തന്നെയും പാറുക്കുട്ടി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്വേഷിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബന്ധമായിരുന്നു നീലു അമ്മയും പാറുക്കുട്ടിയും തമ്മിൽ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. പെട്ടെന്നുള്ള നിഷ സാരംഗിന്റെ പല വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. രണ്ട് പെൺമക്കളെ കല്യാണം കഴിപ്പിക്കാനും അതുപോലെ അവരെ പഠിപ്പിക്കാനും ഒക്കെയുള്ള കാര്യങ്ങളെല്ലാം സംസാരിക്കുമ്പോൾ പോലും ഇത്രമാത്രം വികാരഭരിതയാകാറില്ല നിഷ സാരംഗ്. എന്നാൽ ഇപ്പോൾ നിഷയുടെ സംസാരം കേൾക്കുമ്പോൾ ആരാധകർക്കൊക്കെ തന്നെയും ഇത്രയുള്ളായിരുന്നോ നിഷ സാരംഗ് എന്നാണ് ചോദിക്കുന്നത്. തന്റെ ജീവിതത്തിൽ എന്തു തന്നെ സംഭവിച്ചാലും എല്ലാം കരുത്തോടെ നേരിടും എന്നുള്ള ഉറച്ച വിശ്വാസമുള്ള ഒരു വ്യക്തിയായിരുന്നു നിഷ സാരംഗ്. എന്നാൽ പാറുക്കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ നിഷ സാരംഗിന് അതില്ല. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വല്ലാത്ത സങ്കടമാണ്. പാറുക്കുട്ടിയെ പിരിഞ്ഞു നിൽക്കുന്നതിൽ വലിയ സങ്കടമുണ്ട് എന്ന് തന്നെയാണ് നിഷ പറയുന്നത്. അവൾക്ക് എന്നെ വളരെയധികം ഇഷ്ടമാണ്. നീലുവിന്റെ വാക്കുകൾ കേട്ട് ആരാധകർക്കും ആ കാര്യം വ്യക്തമായി. പാറുക്കുട്ടിയും പല തവണയായിട്ട് പറഞ്ഞിട്ടുണ്ട്, നീലു അമ്മ എനിക്ക് എൻ്റെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് എന്ന്. ഇത്രയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ പോലും ഉപ്പുമുളകും പരമ്പരയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് ആരാധകരൊക്കെ തന്നെ ഇപ്പോഴാണ് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർ സംസാരിക്കുന്നതും. എന്തൊക്കെയായാലും പരമ്പരയിലേക്ക് ബാലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ബിജു സോപാനം തിരിച്ചെത്തി. ഇനി എല്ലാം മറന്ന നീലു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിഷ സാരംഗും തിരിച്ചെത്തണം എന്നാണ് ആരാധകർക്ക് പറയാനുള്ളത്. അങ്ങനെയാകുമ്പോൾ പാറുക്കുട്ടിയും നീലു അമ്മയും വീണ്ടും ഒന്നിക്കും. അത് വലിയ രസകരമായി തന്നെ കഥാഗതി മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് ആരാധകർ പറയുന്നത്.